അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഉള്ളത് അമ്പ്രംപാളയം മക്കാമിലാട്ടുള്ളത്. തമിഴ്നാട് പൊള്ളാച്ചി അമ്പ്രംപാളയം മക്കാമ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഡീറ്റെയിൽസിലേക്ക് കടക്കാം.
بسم الله الرحمن الرحيم.
പാലക്കാട് നിന്ന് പൊള്ളാച്ചി, വെണ്ടിപ്പാളയം വഴി പൊള്ളാച്ചി പോകുന്ന വഴിയിലാണ്. പോകുന്ന റോഡ് സൈഡിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും മക്കാം അമ്പ്രംപാളയം സയ്യിദ് ഷഹീൻ ഷാ വലിയുല്ലാഹിയുടെ യും അവരുടെ കൂട്ടാളികളുടെയും മക്കാമുകൾ. ഒരുപാട് മക്കാമുണ്ട് ഉള്ളിൽ. മഹാനായ ഖുത്തുബ് സുൽത്താൻ ഇബ്രാഹിം ബാദുഷ ഉപ്പാപ്പ ഏർവാടി മറവിട്ട് കിടക്കുന്ന ശ്രോതാക്കളുടെ കൂട്ടത്തിൽ വന്നവരാണെന്നും പറയപ്പെടുന്നുണ്ട്. ആ സമകാലികനാണതല്ലോ. ആ സമയത്ത് തന്നെ ദഅവത്തിന് വേണ്ടി ഈ പൊള്ളാച്ചി ഏരിയയിൽ ദഅവത്ത് നടത്തിയിരുന്ന മഹാനാണ് സയ്യിദ് ഷഹീൻ ഷാ വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു. ചിന്ന ഏർവാടി എന്നും അമ്പ്രംപാളയത്ത് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ വഴിക്ക് വരുന്നവർ, പാലക്കാട് വരുന്നവർ, പൊള്ളാച്ചി വരുന്നവരൊക്കെ ഒക്കെ അടുത്ത പ്രദേശങ്ങളാണ്. ഇതിൻ്റെ രണ്ടിനെയും ഏകദേശം അടുത്തടുത്താണ്. പാലക്കാട് നിന്നും ചെറിയ അഞ്ച് ഏഴ് എട്ട് പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് പൊള്ളാച്ചി നിന്നും, അതുപോലെ തന്നെ പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോ അങ്ങനത്രേ ഉള്ളൂ. ഏതായാലും ഈ വഴിക്ക് വരുന്നവരൊക്കെ ഇവിടെ അമ്പ്രംപാളയം ഉപ്പാപ്പാനെയും അവർ ശ്രോതാ മഹാന്മാരെയൊക്കെ സന്ദർശിക്കാൻ ശ്രമിക്കുക. കൂട്ടത്തിൽ ഈ പാവപ്പെട്ട എനിക്ക് വേണ്ടി ദുആ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെയൊക്കെ ഹൈറായ ലക്ഷ്യങ്ങളൊക്കെ നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله الرحمن الرحيم.
يا مصطفى يا مرتضى يا ملاذي أنت منجي سندي. يا مصطفى يا مرتضى يا ملاذي أنت منجي سندي. يا مصطفى يا مرتضى يا ملاذي أنت منجي سندي. തിങ്കളിലൊരു വന്ദനം ചിന്തയിലുണരും മനം, തിങ്കളിലൊരു വന്ദനം ചിന്തയിലുണരും മനം, മധുരമൽഗീതികൾ പാടിടാം ചൊരിയാം ലാ കോസലാം, ചൊരിയാം ലാ കോസലാം, സ്നേഹമായി പാടിടാം യാ റസൂലേ സലാം, സ്നേഹമായി പാടിടാം യാ റസൂലേ സലാം. യാ മുസ്തഫ യാ മുർത്തദ യാ വലാദി അൻത മുൻജി സനദി. യാ മുസ്തഫ യാ മുർത്തള യാ മലാദി അൻത മുൻജി സനദി. നിഴൽ ചിത്രമാണ് ഓർമ്മകൾ, നിലാവത്ത് കാണും കാഴ്ചകൾ, നിശാമുല്ല ചേലിൽ ആപ്പുകൾ നിറഞ്ഞിടുമെങ്കിൽ മധുകൾ. അറിയാത്ത വസന്തം തേടിപ്പോയാൽ തിരുമില്ലാതിൻ ചിരി കാണുമോ? അഴകാർന്ന ഹബീബിന്നോരൊളിവായാൽ ഈ ലോകമിലങ്കത വിളയുമോ? ഇഴപിരിയാത്ത കിനാവുണ്ട്, ഇശലറിയാത്തൊരു നോവുണ്ട്. ഇഴപിരിയാത്ത കിനാവുണ്ട്, ഇശലറിയാത്തൊരു നോവുണ്ട്. ഇനി അകലാതെ മദീനയിലെ വരുണ്ട്. ആയ മുസ്തഫ യാ മുർത്തള യാ മലാദി അൻത മുൻജി സനദി യാ മുസ്തഫ.